എടാ, നമ്മൾ കാറിന്റെ EMIക്ക് അക്കൗണ്ടിലോട്ട് 8000 രൂപ എവിടെ കാണുന്നില്ലല്ലോ.
ആ, അത് സുജിത്ത് എന്നൊരു അത്യാവശ്യം പറഞ്ഞപ്പോൾ ഞാൻ അവനടുത്തൊന്ന് മറിച്ചായിരുന്നു.
അപ്പൊ EMI എങ്ങനെ അടയ്ക്കും?
ആ, അവൻ 10-ാം തീയതി തരും.
EMI 8-ന് മുമ്പ് അടയ്ക്കണ്ടേ?
ആ, 8-ാം തീയതി അടയ്ക്കണമല്ലേ? 2 ദിവസം കാര്യമല്ലേ ഉള്ളൂ. ഞാൻ റോൾ ചെയ്യാം, കുഴപ്പമില്ല.
എടാ, സുജിത്തിന് ഇപ്പൊ എത്രാമത്തോട്ടാ നീ പൈസ കൊടുക്കണേ? കഴിഞ്ഞ മാസം കൊടുത്ത പൈസ തിരിച്ചു തന്നോ? ഇല്ലല്ലോ.
എടി, ഇത്തവണ എന്തായാലും അവൻ തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. രണ്ടാളും ഒരുമിച്ച് തരും. എനിക്ക് ഒരു വർക്കുണ്ട്, 5 മണിക്ക് മുമ്പ് കൊടുക്കാനുള്ളതാണ്. നീ അങ്ങോട്ട് ചെല്ല്.
അമ്മ വിളിച്ചിരുന്നു.
എന്തു പറഞ്ഞു?
തീരെ വയ്യടാ, കാലിനൊക്കെ നല്ല വേദന എത്ര. ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു.
എന്നോട് പറഞ്ഞായിരുന്നു.
പിന്നെ അമ്മൂൻ്റെ ഈ മാസം സെമസ്റ്റർ ഫീസ് നീ അടച്ചു അല്ലേ? അതൊന്നും എൻ്റെ അടുത്ത് പറയായിരുന്നില്ലേ?
അതിപ്പം പ്രത്യേകിച്ച് പറയാനെന്തുവാ, വളരെ പെങ്ങളല്ലേ, എല്ലാ സമയത്തും ഞാനല്ലേ കൊടുക്കുന്നത്.
അങ്ങനല്ലടാ, നമ്മൾ രണ്ടുപേരും അത്ര ഫിനാൻഷ്യലി ഓക്കെ അല്ലാത്ത മനുഷ്യരാ. അത് എന്നേക്കാളും കൂടുതൽ നീയാ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഒരു മാസം സാലറി വന്നിട്ട് ഇതുവഴിയാ പോകുന്നത് നമുക്ക് തന്നെ മനസ്സിലാവാറില്ല. അപ്പം ഇങ്ങനത്തെ ഈ ചെറിയ ചെറിയ സാധനങ്ങൾ വരുമ്പോൾ മൊത്തത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് താളം തെറ്റും. നിനക്കറിയാലോ നമ്മുടെ കടം. ചിലപ്പം നിൻ്റെ ഈ മാസം സാലറി കൊണ്ടായിരിക്കും നമുക്ക് EMI അടയ്ക്കാനോ ഏതേലുമൊക്കെ കടം തിരിച്ചു വീട്ടാനൊക്കെ പ്ലാൻ ചെയ്യണേ. ഒന്ന് പ്ലാൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോടാ. അതുകൊണ്ടേ പറയണേ.
ഇപ്പം എന്താ അമ്മൂന് ഞാൻ പൈസ കൊടുത്താണോ പ്രശ്നം? അവളെൻ്റെ പെങ്ങളാണ്, എനിക്കുള്ള കാര്യം നോക്കിയേ പറ്റൂ. പിന്നെ എനിക്ക് വേണ്ടപ്പെട്ടവരൊന്ന് എന്നോട് പൈസ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ കൊടുക്കും. എൻ്റെ കയ്യിലുണ്ടോ ഇല്ലയെന്ന് ഞാൻ നോക്കാറില്ല. അതെൻ്റെ ക്യാരക്ടറാണ്, പണ്ടേ ഞാൻ അങ്ങനെയാണ്.
എടാ, അമ്മൂന് പൈസ കൊടുക്കണ്ടെന്നല്ല പറയണേ. അമ്മൂന് സെമസ്റ്റർ ഫീസ് നീ കൊടുത്തോ, അതല്ല ഇവിടുത്തെ പ്രശ്നം. പിന്നെ ആൾക്കാർ പൈസ ചോദിക്കുമ്പോൾ ഉണ്ടെങ്കിൽ കൊടുക്ക്, ഈ ഇല്ലാത്ത പൈസ റോൾ ചെയ്ത് എന്തിനീ കൊടുക്കാൻ നിൽക്കണേ? ഇതൊന്ന് ശ്രദ്ധിക്കടാ പ്ലീസ് പ്ലീസ്.
ശ്രദ്ധിക്കും.
ആരോടാ? നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ.
കഴിച്ചായിരുന്നോ? അമ്മ വിളിക്കുന്നുണ്ടല്ലോ. അമ്മു പറഞ്ഞോ?
ഹലോ ചേട്ടാ, അമ്മയ്ക്ക് പെട്ടെന്ന് വയ്യാതായി, കുഴഞ്ഞു വീണു. ഞങ്ങൾ ഹോസ്പിറ്റലിലാ.
അയ്യോ, എന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തോ?
പെട്ടെന്നൊരു സർജറി വേണമെന്നാ ഡോക്ടർ പറഞ്ഞത്. ആ ചെയ്തു. 50,000 രൂപ ഉടനെ കെട്ടിവെക്കണമെന്നാ പറഞ്ഞത്.
അമ്മു, നീ ടെൻഷൻ ആവണ്ട, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓപ്ഷൻസ് നോക്കാം.
ആ ചേച്ചി, എനിക്ക് നല്ല ടെൻഷൻ ആവുന്നുണ്ട്.
ഞാൻ അങ്ങോട്ട് വരാം വൈകിട്ട്.
ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
ആ എടാ, എൻ്റെ ഗോൾഡ് ചെയിൻ ഇല്ലേ, അത് ഏകദേശം ഒരു 1.5 പവനുണ്ട്. നമുക്കത് പണയം വെച്ചാലോ? അങ്ങനെയല്ലേ? അത് മുകളിൽ എവിടെ ഇരിപ്പുണ്ട്, ഞാനൊന്ന് പോയി തപ്പട്ടെ. എടാ, ഞാനത് ഇവിടെ എവിടെയോ വെച്ചിട്ടുണ്ട്, പക്ഷെ എനിക്കിപ്പോൾ ഓർമ്മയില്ല. നീ ഒന്ന് അവിടുത്തെ കബോർഡിൽ ഉണ്ടോന്നൊന്ന് നോക്കൂ പ്ലീസ്.
അത് വീട്ടിലില്ല.
പിന്നെ അതെവിടെ പോയി?
ഗൗതത്തിനൊരു ഹോസ്പിറ്റൽ എമർജൻസി ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് കാശില്ലാത്തതുകൊണ്ട് ഞാൻ ഈ മാല അവനടുത്ത് കൊടുത്തേ. അത് പിന്നെ ഉപയോഗിക്കാതെ വെച്ചേക്കല്ലായിരുന്നോ? പിന്നെ നിന്നോട് പറഞ്ഞാൽ നീ ദേഷ്യപ്പെടുമെന്നുള്ളതുകൊണ്ടാണ് പറയായിരുന്നേ. ഒരാഴ്ചയ്ക്ക് തവണ എടുത്തരാന്നാ പറഞ്ഞേ.
ഓ, എനിക്കെന്താ നിന്റെ അടുത്ത് പറയണ്ടെന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ ഒരാഴ്ചയായില്ലേ, വിളിച്ചു ചോദിച്ചോ?
വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കുന്നില്ല.
ഓ, കഷ്ടം തന്നെ രാഹുലേ. ഇതിപ്പോ എത്രാം തൊട്ട് ഓരോ പണി കിട്ടണേ? ഇനിയെങ്കിലും ഒന്ന് പഠിച്ചൂടെ? ഓരോട്. അതെ, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ 50,000 രൂപ വേണം. എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ഉണ്ടല്ലോ കുറെ കൂട്ടുകാര്, വിളിച്ചു ചോദിച്ച് 50,000 രൂപയായിട്ട് ഇന്ന് വൈകിട്ട് വന്നാ മതി. ഞാൻ അങ്ങോട്ട് പോവാ. ബാക്കി അപ്പം ഞാൻ പറയാം.
അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ട്?
ഇപ്പോൾ ഒബ്സർവേഷനിലാണ്. 24 hours കഴിഞ്ഞ് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. എന്തെങ്കിലും പോൾ ഡോക്ടറിനോട് ചോദിച്ചാൽ മതി.
ടെൻഷനാവണ്ട.
ചേട്ടാ,
ഡോക്ടർ എന്താ പറഞ്ഞേ?
സ്ട്രോക്ക് ആയിരുന്നു, സർജറി കഴിഞ്ഞു, ഒബ്സർവേഷനിലാ.
ബില്ല് സെറ്റിൽ ചെയ്തായിരുന്നോ? ഞാൻ ക്യാഷ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നാ സീനിയർ ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരാം.
ആ.
എന്താ ഇവിടെ നിൽക്കുന്നത്?
വെറുതെ.
പൈസ എവിടെ നിന്ന് കിട്ടി? ഗൗതം ചെയിൻ തിരിച്ചു തന്നോ?
ഇല്ല, ഞാൻ നമ്മുടെ വെഡിങ് റിംഗ് ഒന്ന് പണയം വെച്ചു. പിന്നെ വണ്ടിയുടെ RC book കൊടുത്തപ്പോൾ കുറച്ച് പൈസ അതിൽ നിന്നും കിട്ടി. നീ പറഞ്ഞ ശരിയാ, നമുക്ക് പൈസയുടെ ആവശ്യം വരുമ്പോൾ നമ്മളെ സഹായിച്ചവരൊന്നും നമ്മളെ തിരിച്ച് സഹായിക്കണമെന്നില്ല. ഞാനത് മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി. സോറി.
ഒരുപാട് വൈകിട്ടാണെങ്കിലും നീ തിരിച്ചറിഞ്ഞല്ലോ. ഇനിയെങ്കിലും കൂട്ടുകാരെ നാട്ടുകാരെ നോക്കാതെ വല്ലപ്പോഴും സ്വന്തം കാര്യം കൂടി നോക്കാൻ പഠിക്കും. അതുവിട്, അമ്മ തിരക്കുന്നു. ആ.
ചെല്ല്, ഞാൻ വരാം.